ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമുക്ക് അഞ്ചപ്പം പങ്കുവയ്ക്കാൻ സാധിച്ചില്ല. ഞാൻ നാട്ടിലായിരുന്നു, ധ്യാനത്തിൽ, അട്ടപ്പാടിയിൽ, അങ്ങനെ പല കാര്യങ്ങളിൽ നല്ല തിരക്കായിരുന്നു. ഇന്നേ ദിവസം കർത്താവ് നൽകുന്ന മനോഹരമായ ചില വാഗ്ദാനങ്ങൾ നമ്മൾ കാണുകയാണ്. അല്ലെങ്കിൽ കർത്താവിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന അതിമനോഹരമായ ചില ഉപദേശങ്ങൾ ഇത് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ ഇന്ന് നമുക്ക് ആഗ്രഹിക്കാം. കൊളോസസ് ലേഖനം മൂന്ന് പതിമൂന്ന്, ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കണം. പരിഭവം ഉണ്ടാകാറുണ്ടോ? ദേഷ്യം, നീരസം ഒക്കെ നമുക്ക് അല്ലെ സ്വാഭാവികമായ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ജോലി സാഹചര്യങ്ങളിൽ ഒക്കെ ഉണ്ടാകാം. പക്ഷെ അങ്ങനെ ഒരു പരിഭവം ഉണ്ടായാൽ എന്തെടുക്കണം? ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കണം. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. മാനദണ്ഡം നമ്മുടെ ഒരു മാനദണ്ഡമല്ല, കർത്താവിൽ നമ്മൾ സ്വീകരിക്കുന്ന അനുസരിച്ച് നമ്മൾ ക്ഷമിക്കണം എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അടുത്ത വചനം സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു വചനമാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമൊരുകിയവരെ അവിടുന്ന് രക്ഷിക്കും. ഹൃദയം നുറുങ്ങിയിരിക്കുന്ന അവസ്ഥകളിൽ കർത്താവ് നമുക്ക് സമീപസ്ഥനാണെന്നും അവിടുന്ന് നമ്മളെ രക്ഷിക്കുമെന്നും ദൈവത്തിന്റെ വചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്. വീണ്ടും ഫിലിപ്പിയർ നാല് പത്തൊമ്പത് നമുക്കറിയാവുന്ന തിരുവചനമാണ്. എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലൊക്കെ നമ്മൾ വിശ്വസിക്കണം. ഈ വചനമെല്ലാം നമ്മൾ അനുസരിക്കണം. അപ്പൊ നമ്മുടെ ജീവിതം ഏറെ അനുഗ്രഹപ്രദമായി മാറും. ഇനി ജറെമിയാ പ്രവചനം ഇരുപത്തിനാല് ഏഴിൽ അതിമനോഹരമായ ഒരു കാര്യം വചനം പറഞ്ഞു തരികയാണ്. ഞാനാണ് കർത്താവെന്ന് ഗ്രഹിക്കുന്നതിനായി ഞാൻ അവർക്ക് ഹൃദയം നൽകും. അപ്പം ദൈവം ദൈവമാണെന്ന് അംഗീകരിക്കാൻ തക്ക ഒരു ഹൃദയം നൽകാൻ ദൈവത്തിന് സാധിക്കും. അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവമായിരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരികയും ചെയ്യും. നമ്മൾ ഇപ്രകാരമുള്ളൊരു ഹൃദയം ലഭിക്കാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നമുക്ക് വേണ്ടിയായിരിക്കാം, നമ്മുടെ പങ്കാളിക്ക് വേണ്ടിയിട്ടായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വന്ന് യേശു ദൈവമാണെന്ന് ഏറ്റുപറയാൻ, യേശു ദൈവമാണ് അതുകൊണ്ട് യേശുവിനെ കൂടുതൽ സ്നേഹിക്കാൻ, യേശുവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയം നമുക്ക്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മളുമായി ബന്ധപ്പെട്ട സകലർക്കും ഉണ്ടാകട്ടെ എന്നുള്ള ഒരു തീക്ഷ്ണമായ പ്രാർത്ഥന. ഈ പരിശുദ്ധമായ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിന് വലിയ പ്രകാശവും വലിയ സൗഖ്യവും ഉന്മേഷവും നൽകട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.